ഹായ്, ഞാൻ ഡോക്ടർ ഫാത്തിമ ഷെറിൻ. മനുഷ്യരിൽ, പ്രത്യേകിച്ച് കുട്ടികളിൽ മാംസ നിറത്തിലോ പിങ്ക് നിറത്തിലോ തവിട്ട് നിറത്തിലോ കണ്ടുവരുന്ന ചെറിയ വളർച്ചയാണ് വാട്സ് അല്ലെങ്കിൽ അരിമ്പാറ. ഹ്യൂമൻ പാപ്പിലോമ വൈറസ് മൂലമാണ് ഇത് സംഭവിക്കുന്നത്. വാട്സിൻ്റെ ഷേപ്പ് ആൻഡ് സൈറ്റ് അനുസരിച്ച് ഇത് പല വിധത്തിലുണ്ട്, like common warts, flat warts, digitate warts, plantar warts. ആയുർവേദത്തിൽ വാട്സിന് രണ്ട് രീതിയിലാണ് ചികിത്സയുള്ളത്. ഒന്നാമത്തെ ചികിത്സ എന്ന് പറഞ്ഞാൽ ക്ഷാരകർമ്മം. ക്ഷാര എന്നുള്ളതൊരു ആൽക്കലി പ്രിപ്പറേഷനാണ്. ക്ഷാരം നമ്മൾ ഡയറക്റ്റ്ലി വാട്സിൽ അപ്ലൈ ചെയ്താൽ നമുക്കിത് കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. രണ്ടാമത്തെ ചികിത്സാ രീതി എന്ന് പറഞ്ഞത് അഗ്നികർമ്മം ഓർ കോട്ടറൈസേഷൻ. കോട്ടറൈസേഷൻ വഴിയും നമുക്ക് വാട്സിനെ പൂർണ്ണമായും റിമൂവ് ചെയ്യാൻ പറ്റും.